സ്കോട്ട്ലൻഡിലെ ഡങ്കൽസ് രൂപതയുടെ അധ്യക്ഷനായി മാർപ്പാപ്പ നിയമിച്ച നിയുക്ത ബിഷപ്പ് സ്ഥാനാരോഹണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് വിടവാങ്ങി. ഏപ്രിൽ ഇരുപത്തിയേഴിന് പുതിയ ബിഷപ്പായി സ്ഥാനാരോഹണം ചെയ്യപ്പെടാനിരിക്കെയാണ് ഫാദർ ഡോക്ടർ മാർട്ടിൻ ചെമ്പേഴ്സ് എന്ന നിയുക്ത മെത്രാന്റെ ആകസ്മിക വേർപാട്. അമ്പത്തൊമ്പത് വയസ്സായിരുന്നു.
തങ്ങളുടെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട മാർട്ടിൻ ചേംബേഴ്സ് ഇന്നലെ രാത്രി വിടവാങ്ങിയത് വളരെ ഖേദത്തോടും സങ്കടത്തോടും കൂടിയാണ് അറിയിക്കുന്നതെന്ന് രൂപതയുടെ administrator Father Kevin Golden X അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ എട്ടിന് ജനിച്ച ചേംബേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഗലോവേ രൂപതയിൽ വൈദികനായി. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ ഡങ്കൾഡിലെ ബിഷപ്പായി നിയമിക്കുകയായിരുന്നു. ഡങ്കൾഡിലെ ബിഷപ്പ് എന്ന നിലയിൽ ഞാൻ ഈ പുതിയ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ എന്നെ മുന്നോട്ട് വിളിക്കുന്ന യേശുവിന്റെ ശബ്ദം കേട്ട് അവന്റെ കാൽക്കൽ ഒരു ശിഷ്യനായി പ്രാർത്ഥനയിലായിരിക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് ചേംബേഴ്സ് പറഞ്ഞിരുന്നു. ഏപ്രിൽ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സെന്റ് ആൻഡ്രൂസ് കത്തീഡ്രലിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ നിയുക്ത ബിഷപ്പിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനേകം വിശ്വാസികൾ എത്തിച്ചേർന്നു. International desk, Shekinah news.